അണ്ടി കാണിക്കോ? ഒന്ന് പഴമായിട്ട് പിന്നെ എന്റെ അണ്ടി കൊണ്ട്. ഫുഡ് കഴിച്ചില്ല. ഓഹോ, സ്റ്റാർട്ടാക്കാം. ഭയങ്കര ഭയങ്കര പരവേശം. ബിജു പ്ലീസ് അണ്ടി കാണിക്ക് ഒന്ന് പറ. നിങ്ങൾ എപ്പോഴും എന്നെ ചിരിപ്പിക്കല്ലേ ഉണ്ടംപൊരി. മുന്തിരി ശരിക്കും ഇങ്ങനെ വലിച്ചു തിന്നണേ. മുന്തിരി എങ്ങനെ നമ്മൾ വലിച്ച് വലിച്ച് വലിച്ചു വിടണം, എങ്കിലേ അതിന്റെ ടേസ്റ്റ് കിട്ടാം. മുന്തിരിയുടെ കറുത്ത മുന്തിരി ആയിരിക്കണം, റെഡ് മുന്തിരി ആവാൻ പാടില്ല കേട്ടോ. മാളിച്ചേച്ചി കറുത്ത മുന്തിരി ഇതാടെ. പച്ചമുന്തിരി കൊള്ളത്തില്ല, പച്ചമുന്തിരിക്ക് ഭയങ്കര പുളിപ്പായിരിക്കും. കറുത്ത മുന്തിരി. ഇന്ന് ബിജിയുടെ അണ്ടി കണ്ടിട്ട് ഞാൻ പോകുക. കാണാൻ വെയിറ്റ് ചെയ്യുന്നു. ഇന്ന് മോൻ 3 മണി ഇവിടെ ഇരിക്കേണ്ടി വരും എന്റെ അണ്ടി കാണാൻ. ഗോയ്സ്, എന്റെ അണ്ടി കണ്ടിട്ടേ ഇന്ന് ഒരുത്തൻ പോവുള്ളൂ എന്ന്. വല്ലാത്ത ഭൂതി. കാണിച്ചുതരാം. ഇന്ന് എന്റെ അണ്ടി കണ്ടിട്ടേ പോവും. വെയിറ്റ്. ഞാൻ അവന് കാണിച്ചു കൊടുക്കും. ഉവ്വോ, പിന്നെ അവൻ എന്റെ അണ്ടി കാണണം. കാണിക്കണ്ട മുത്തേപ്പം. വാ, എന്താ അണ്ടി കാണണ്ടേ? താഴത്തെ അണ്ടി കണ്ടിയാന്നോ മേളത്തെ അണ്ടി കാണണോ? പക്ഷെ എന്റെ അണ്ടി കണ്ടാ നീ ബോധം കിട്ടി വീഴൂലേ? വിജി മരിക്കോ ഉണ്ടാൻ പോരി, കഥയും കുതിയൊന്നുമില്ല. അണ്ടി കാണാനോ? ഉഫ്. ഗോവിന്ദൻകുട്ടി, അവൻ എന്റെ അണ്ടി കാണണമെന്ന്. ഞാനും മ്യൂട്ടും ബ്ലോക്ക് അടിക്കല്ലേ. എനിക്ക് ചിരിക്കാൻ വയ്യ. ഇപ്പൊ വൺ പിക്ക്. ഒന്നും അടിക്കണില്ല.
മിന്നൽ വാള എൻ്റെ കയ്യിലൊതുങ്ങൂ, അണ്ടിപ്പൊക്കി നിന്നെ കാണിച്ചു തരാം. ആ പിന്നെ ഞാനിപ്പോ ഒരു വെക്കടിക്കും. എനിക്കിന്ന് എൻ്റെ ഷാഡോ വന്നിട്ട് ഞാൻ ഒരടിക്കും, ഒരെണ്ണം അടിക്കും. ദൈവമേ, എനിക്ക് വയ്യ, പണിഷ്മെന്റ് എടുക്കാൻ വയ്യ ഈശോയേ. എന്റെ ദൈവമേ, ഈ ഷാഡോവിനെ പോലുള്ളവരൊന്ന് പറഞ്ഞു. ചേച്ചി ഫുൾ രോമം കഷം, ചേച്ചി ഫുൾ രോമം കക്ഷം നക്കുവോ? ആരുടെ കക്ഷത്തിൽ രോമം ഉണ്ടെന്ന്? നിന്റെയോ? നിന്റെ കക്ഷത്തിൽ രോമമുണ്ട്, നിന്റെ അമ്മയെ കൊണ്ട് നക്കിയേ പോ. ഇരുത്തി നക്കിക്കണം, നിന്ന് നക്കിക്കരുത് കേട്ടോ. അപ്പം നമുക്ക് thank you ഇല്ലേ ദീപക്കായി? നീ ശരിക്കും കളിക്കാരിയാണോ? പിന്നെ ഞാൻ കളിക്കാരിയല്ലാണ്ട് എന്നെ കണ്ടിട്ട് മനസ്സിലായി എനിക്ക് കളിക്കാരിയാണല്ലോ എന്ന്. അതിന് ഞാൻ ഒന്നും പറഞ്ഞില്ലല്ലോ ദീപക്കേ. എത്രയാണ് റേറ്റ് നിന്റെ? ആദ്യം പോയിട്ട് മുഹമ്മദിനെ തള്ളയോട് ചോദിച്ചു നോക്ക്. പോടാ പുണ്ടാ സുനി. ആ എന്നെയല്ല, സുനിലിനെ വിളിക്കുന്നു. ചേച്ചി എത്ര പേരെ കക്ഷ നക്കിയിട്ടുണ്ട്? എണ്ണിയിട്ടില്ല. എത്ര പേരുടെ കുണ്ടിയും കുണ്ണിയും കക്ഷം നക്കിയിട്ടുണ്ട് ഞാൻ എണ്ണിയിട്ടില്ല. എണ്ണിയിട്ട് ഞാൻ നിന്നെ അറിയിക്കാം കേട്ടാ. എൻ്റെ മോൻ വിഷമിക്കണ്ട, എണ്ണിട്ട് ഞാൻ പറയാം കേട്ടോ. ഞാൻ ആദ്യം എണ്ണട്ടെ. Thank you മുത്തേ ദീപക്കേ. ചേച്ചിക്ക് ലവ് ചിഹ്നോ? My God. മിന്നൽ വാഴ നിന്റെ അണ്ടി പൊന്തി. ടോം പ്ലീസ് നിർത്തുമോ? സോറി. സുനിൽ ഊമ്പുവോ? സുനിൽ ഊമ്പുവോ എന്ന് സുനിലിനോട് പോയി ചോദിക്കണം. Hello CMSA. Okay done. Okay. ദൈവമേ, എൻ്റെ റൂം അടിച്ചു വരിട്ടില്ല. ഇന്ന് വേണ്ട biji. ഇല്ല, ഇന്ന് വേണം. ലെവൽ 3 നന്നായി. ലെവൽ 4. ഞാൻ ഇന്ന് അടിക്കണമെങ്കിൽ അവൻ വരണം, ഇല്ല അടിക്കില്ല. ഒരു എക്സ്ക്യൂസും ഇല്ല. ഒരു മിനിറ്റ് നമ്മൾ അടിച്ചു ചിലപ്പോൾ ആരെങ്കിലും ഇവിടെ വരും. കാരണമുണ്ട്. റൂം കണ്ടിട്ടോ തിരിച്ചോടാൻ പാടില്ലല്ലോ.
റൂം കണ്ടിട്ടേ ആള് തിരിച്ചോടാൻ പാടില്ല. എനിക്കൊരു സാധനം കൊണ്ട് വരുന്നു ഞാനേ. ഇപ്പൊ ഓക്കെ ഓക്കെ ഡൺ. ഇക്ക വരുന്നുണ്ട്, ചിലപ്പോ വരും. അപ്പൊ എനിക്കെന്തോ മേടിച്ചോണ്ടാന്ന് പറഞ്ഞു. പുള്ളി കണ്ടു കഴിഞ്ഞാൽ മോശമല്ലേ? സ്പ്രേ അടിക്കണോ? ഒരു സ്പ്രേയും കൂടി അടിച്ചേക്കാല്ലേ ചേച്ചി? കളിന്റെ മണം വരണ്ട. എടാ ആമി ലൈവ് ഇട്ടടോ. എന്റെ ദൈവമേ, ഞാൻ കള്ളു കുടിക്കില്ലെന്ന്. ചേച്ചി ഇന്ന് അടിക്കില്ല, എനിക്ക് പേടി. ആമി ലൈവ് ഇട്ട്. ആക്കാം. ഷട വന്നിട്ടില്ല. ഷട വന്നാലും ഞാൻ ഒരെണ്ണം അടിക്കുന്നു, അല്ലെങ്കിൽ അടിക്കില്ല. എന്തിനാ വെറുതെ അടിച്ചിട്ട് കളി തോക്കാനാ? എനിക്ക് പേടിയാ. ആ കീടാണു വന്ന് ബ്ലാക്ക് മെയിലും ചെയ്തു വരെ പോയി. പേടി വെച്ച് 2 ദിവസമായിട്ട് കൊടുക്കുന്ന പണിഷ്മെന്റ് എനിക്ക് തിരിച്ചു കിട്ടും. എന്റെ ദൈവമേ, ഈശ്വര, എന്നോട് കുറച്ചും കൂടി നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ആ ഷാഡോവിനെ എന്റെ മുത്തിനൊന്നും കൂടി പറഞ്ഞു വിടണേ ഈശോയെ.